Hello dears, welcome to my channel. അപ്പോൾ നമുക്കിന്നൊരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ് ചെയ്യാനുള്ളത്. ഒരു ടു ടയറാണ്. നമ്മുടെ കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് റെഡ് വെൽവെറ്റ് ആണ്. ടോട്ടൽ വെയിറ്റ് വരുന്നത് ടു കെ ജിയും. നമ്മുടെ കസ്റ്റമറിൻ്റെ തീം വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു തീമിലാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ താഴത്തെ ടയർ ചെയ്തിട്ടുള്ളത് എയ്റ്റ് ഇഞ്ചിലും മുകളിലത്തേത് ഫൈവ് ഇഞ്ചിലുമാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ടയർ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും, കാണാനായിട്ട് ഭംഗിയായിരിക്കും. അപ്പം നമ്മൾ രണ്ട് ടയർ ഇവിടെ സ്റ്റാക്കിങ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഡബിൾസ് എല്ലാം ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, സെൻറ്ററിൽ വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ രണ്ട് സൈഡ്സിലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് ചെറിയാണ്ട് നല്ല സപ്പോർട്ടായിട്ട് സേഫായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ കുറച്ച് ഗ്യാപ്പ് വരുന്ന പോർഷനിൽ കുറച്ചൊരു ക്രീമൊക്കെ വെച്ചിട്ട് അതൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കേക്കുകളും നല്ലോണം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിതുപോലെ സ്റ്റാക്കിങ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ തീമെന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതാണ് വരുന്നത്. അപ്പോൾ ക്രീമിലോട്ട് നമ്മൾ ബ്ലാക്ക് കളർ കൊടുത്തിട്ട് ഇത്രയും കളർ കിട്ടുക പോസിബിൾ അല്ല. പിന്നെ കേക്കിനൊരു ബിറ്റർ ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഇതുപോലുള്ള സാറ്റനിലുള്ള റിബൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയാവും, എന്നാൽ കേക്കിന് പ്രത്യേകിച്ച് അങ്ങനെ ആ ഒരു ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും വരത്തുമില്ല. അപ്പോൾ ഞാനിവിടെ അതുപോലെ തന്നെ സാറ്റിൻ്റെ റിബണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ താഴത്തത് ഞാൻ ഈസി ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ മുകളിലത്തെ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് സൈഡൊക്കെ തട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലോണം സൂക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ സ്റ്റാക്കിങ് ചെയ്യുന്നതിന് മുന്നേ അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിനെന്തെങ്കിലുമൊക്കെ ഡാമേജ് പറ്റും. അപ്പോൾ അത് നമുക്ക് അതും പോസിബിൾ അല്ല. എന്തായാലും സ്റ്റാക്കിങ് ചെയ്ത ശേഷം മാത്രമേ നമുക്കത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് കുറച്ച് ഫോക്സ് ബോൾസാണ് വെച്ച് കൊടുക്കുന്നത്. ബ്ലാക്കും ഗോൾഡ് ഷെയ്ഡിലുള്ള ഫോക്സ് ബോൾസാണ് വെക്കുന്നത്. ഫോക്സ് ബോൾസ് നമ്മൾ എപ്പോഴും വെക്കുന്ന സമയത്ത് അതിന് ഫോക്സ് ബോളിൻ്റെ ആ താഴെയായിട്ട് ഒരു കമ്പി ഉണ്ടാവുമല്ലോ, അത് നമ്മൾ നല്ലോണം ഒന്ന് സെലോ ടേപ്പ് ചുറ്റി കൊടുക്കണം. അല്ലെങ്കിൽ അതിലുള്ള പെയിൻറ്റൊക്കെ നമ്മുടെ കേക്കിലോട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിലും ആദ്യം തന്നെ സെലോ ടാപ്പ് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് വെക്കുന്നത്. എനിക്കാണെങ്കിൽ കേക്കിൽ മാക്സിമം കളറൊന്നും കൊടുക്കാണ്ട് ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലെ ഡാർക്ക് ഷെയ്ഡ്സ് വരുന്ന സമയത്ത് ഞാൻ കൂടുതൽ ഇതുപോലെ റിബണോ ഫോക്സ് ബോൾസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. കേക്കിലധികം കളർ കൊടുക്കാറില്ല. പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ട് വരുന്ന സമയത്ത് കസ്റ്റമർ അത്രയും നിർബന്ധിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യാറുള്ളൂ. അപ്പോൾ കേക്കിൻ്റെ ഒരു പോർഷനിലുള്ള ഫോക്സ് ബോൾസ് അത്രയും ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ടോപ്പിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ടോപ്പറൊക്കെ വെച്ചൊന്ന് നോക്കുന്നുണ്ട്. അത് വെക്കുന്ന പോലെ തന്നെ ആദ്യം ചരിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഫസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ളൊരു ടോപ്പറായിരുന്നേ. ഇത് ഇത്തവണ നമ്മൾ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോൾ കിട്ടിയത്. നോർമലി നമ്പർ വണ്ണും ഒ എൻ ഇ വൺ അങ്ങനെ എഴുതിയ ടോപ്പേഴ്സൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത്തവണ പോയപ്പോഴത്തേക്ക് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. എന്നിട്ട് കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ കുറച്ച് ബ്ലാക്കും ഗോൾഡ് ഷെയ്ഡിലുള്ള ഫോക്സ് ബോൾസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷിങ് ആവുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ റീ അറേഞ്ച്മെൻറ്റ്സ് വീണ്ടും നടത്താറുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ആദ്യം ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബർത്ത്ഡേ ടോപ്പറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വാവയുടെ നെയിം കൂടെയാണ് വെക്കുന്നത്. അത് നമ്മൾ ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ മാത്രമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനിടയിൽ ഒരു ബോർഡർ വരുന്നുണ്ടല്ലോ, ആ പോർഷനിലായിട്ട് ഞാൻ കുറച്ച് ഗോൾഡ് പെയിൻറ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഒരു ഗോൾഡ് ബോർഡർ കൂടെ വരുമ്പോഴത്തേക്കും നമ്മുടെ കേക്കിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞാൻ അതും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ പതിയാണ് കേട്ടോ ഇത് ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ സൈഡ്സൊക്കെ ഇങ്ങനെ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ താഴത്തെ പോർഷൻ മാത്രം മതി എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗി തോന്നിയുണ്ട്. പിന്നെ ഞാൻ മുകളിലും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം അതുപോലെ തന്നെ ആ ഗോൾഡ് ബോർഡറും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ലുക്ക് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫോണ്ടൻറ്റിൽ തന്നെ നെയിമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് അത് ഡ്രൈ ആക്കിയിട്ട് കേക്ക് ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് നമ്മളതെല്ലാം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫൈനലി നമ്മുടെ കേക്കിൻ്റെ ലുക്ക് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. വാവയുടെ പേര് ശ്രേയൻ എന്നാണ്. അത് നമ്മൾ ബ്ലാക്ക് ഫോണ്ടന്റിലാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ കേക്ക് ഡിസൈൻ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.